അതിൽ അദ്ദേഹം ഇബ്ലുൻ, ഒട്ടകം എന്ന് പറയുന്ന ആ ഒരു ശീർഷകത്തിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഒട്ടകവുമായി ബന്ധപ്പെടുത്തി രേഖപ്പെടുത്തുന്നുണ്ട്. അതിലൊരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, പൗരാണിക കാലത്തെയുള്ള ജന്തുശാസ്ത്രജ്ഞന്മാര് രേഖപ്പെടുത്തിയൊരു വസ്തുതയുണ്ട്. ഒട്ടകം ഒരിക്കലും തന്റെ തള്ളയുമായി അല്ലെ അമ്മയുമായി ലൈംഗിക വീഴ്ച നടത്തുകയില്ല. കോഴികള്, മറ്റുള്ള ജീവികള്, നമ്മുടെ പൂച്ചകള്, നമ്മുടെ ആടുകള്, ഇതൊക്കെ നമ്മൾ വീട്ടിൽ കാണാറുണ്ട്. അവർക്ക് അച്ഛനാണോ അമ്മയാണോ ആങ്ങളെയാണോ പെങ്ങളാണോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്നാൽ ഒട്ടകത്തെ പറ്റി അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, പൗരാണിക കാലത്തെ ജന്തുശാസ്ത്രജ്ഞന്മാര് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അമ്മയുമായി പെറ്റമ്മയുമായി ഒരിക്കലും ലൈംഗിക വീഴ്ചക്ക് തയ്യാറാകാത്ത ഒരു മൃഗമാണ് ഒട്ടകം. ഒരു അറബി ഇതൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു കാട്ടറബി. അയാള് ഒരു ഒട്ടകത്തിന്റെ, ഒരാണൊട്ടകത്തിന്റെ മുന്നിലേക്ക് ആ ഒട്ടകത്തിന്റെ തന്നെ അമ്മയെ അല്ലെങ്കിൽ തള്ളയെ മുഖമൂടി ധരിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരികയാണ്. എന്നിട്ടോ ഈ ആണൊട്ടകത്തിന് ലൈംഗിക ആസക്തി ഉണ്ടാക്കാൻ വേണ്ടി ചില ഉത്തേജക മരുന്നുകൾ ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്തു. ഈ ഉത്തേജക മരുന്ന് കഴിച്ച ആണൊട്ടകത്തിന് മുഖംമൂടി ധരിച്ച പെണ്ണൊട്ടകം തന്റെ അമ്മയാണ് എന്ന് മനസ്സിലാക്കാനേ പറ്റിയില്ല. ഉത്തേജക മരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോ, അതിന്റെ റിയാക്ഷൻ തുടങ്ങിയപ്പോ ഈ ഒട്ടകം തന്റെ അമ്മയുമായി വീഴ്ചയിൽ ഏർപ്പെട്ടു. ആ ലൈംഗിക വീഴ്ചയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞതിന് ശേഷം ഈ കാട്ടറബി തള്ളയൊട്ടകത്തിന്റെ മുഖത്ത് ധരിച്ചിരുന്ന മുഖമൂടി മാറ്റുകയാണ്. കമാലുദ്ദീൻ ഉദ്ദുമൈരി രേഖപ്പെടുത്തുന്നു, അപ്പോഴാണ് ആണൊട്ടകത്തിന് വല്ലാത്ത പ്രയാസം തോന്നി. ഞാൻ ലൈംഗിക വീഴ്ച നടത്തിയത്, ഞാൻ അരുതാത്തത് ചെയ്തത് എന്റെ സ്വന്തം അമ്മയോടുകൂടെയാണല്ലോ. ഉടനെ നോക്കൂ, ആ ഒട്ടകത്തിൽ നിന്ന് പിന്നീടുണ്ടായ ആക്ഷൻ എന്താണ്? തന്റെ ലിംഗം പുറത്തേക്ക് പുറപ്പെടുവിച്ചുകൊണ്ട് തന്റെ പല്ലുപയോഗിച്ച് ആ ലിംഗം കടിച്ചു മുറിച്ച് ചോരവാർന്നങ്ങ് മരിക്കുന്ന സംഭവമുണ്ടായി എന്ന് കമാലുദ്ദീൻ ദുമൈരി രേഖപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ഏറ്റവും വലിയ സവിശേഷത അവന്റെ ബുദ്ധിയാണ്. ആ ബുദ്ധി ഉണ്ടെങ്കിലേ അവൻ അച്ഛനാരാണ്, അമ്മയാരാണ്, ആങ്ങളയാരാണ്, പെങ്ങളാരാണ്, അതുപോലെ കുടുംബക്കാരാരാണ്, അല്ലാത്തവരാരാണ്, ഉസ്താദുമാരാരാണ്, അധ്യാപകരാരാണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആ ബുദ്ധി ഇല്ലാഞ്ഞാൽ ആറു മാസമായ അല്ലെങ്കിൽ നാലു മാസമായ നവജാത ശിശുവിനെ വരെ ലൈംഗികമായി ഉപദ്രവിക്കാൻ തയ്യാറായ എത്രയോ സംഭവങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമ്മയുമായി അതേപോലത്തെ ബന്ധം എത്രയോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുനാഥന്മാരെയും ഉസ്താദുമാരെയും അധ്യാപകരെയും ഒക്കെ കൊലവിളി നടത്തിയ വിദ്യാർത്ഥികളുടെ ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ ഒരൊട്ടകത്തിന് അല്ലാഹു തആല മറ്റുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കഴിവ് കൊടുത്തപ്പോ ചതിയിലൂടെ ആ ഒട്ടകം തന്റെ അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിതനായപ്പോൾ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊരു മൃഗം ചിന്തിക്കുന്നു എങ്കിൽ, ഇനി രണ്ടാഴ്ച മുമ്പ് നമ്മുടെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലെ ഒരു റിപ്പോർട്ടർ രാത്രി ചർച്ചയിൽ അദ്ദേഹം നടത്തിയ ചർച്ചയും കൂടി ഇതിന്റെ കൂടെ കമ്പയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലെ ഒരു റിപ്പോർട്ടർ ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ ഒന്നിൽ വന്നിരുന്നു ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് അതിന്റെ ഗൗരവം ആ ചാനലിന്റെ വ്യൂവേഴ്സ് മനസ്സിലാക്കാൻ വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യം പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഒരു കാര്യം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹം പറയുകയാണ്, രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒരു അമ്മയെ കണ്ടു. ഒറ്റക്ക് സ്വന്തം വീട്ടിൽ കഴിയുന്ന അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ, വീട്ടിൽ ഒറ്റക്ക് കഴിയാൻ പേടിയില്ലേ അമ്മേ എന്ന് ചോദിച്ചു. മോനെ, നേരത്തെയൊക്കെ പേടിയായിരുന്നു, ഇപ്പോ എനിക്ക് പേടിയില്ല. എന്തേ പേടി മാറാൻ കാരണം? ഇപ്പോൾ എനിക്ക് ജീവിക്കണം എന്നല്ല ആഗ്രഹം, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്നാണ്. അതുകൊണ്ട് ആരെങ്കിലും വന്ന് എന്നെ കൊന്നാൽ അത്രയും സന്തോഷമായി എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ മീഡിയ പ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകൻ വീണ്ടും ചോദിച്ചു, അമ്മ അത്രയും ടോട്ടലി ഡിസപ്പോയിന്റഡ് ആകാൻ, നിരാശയാകാൻ എന്താ ഉണ്ടായത്? ആ അമ്മ പറഞ്ഞു, പണ്ടൊക്കെ മോനെ കള്ളന്മാരെ പേടിയായിരുന്നു, രാത്രി വല്ല സാമൂഹ്യദ്രോഹികളും വന്ന് അപകടം ചെയ്യുമോ എന്ന് പേടിയായിരുന്നു. ഞാൻ ഒറ്റക്കല്ലേ താമസിക്കുന്നത്, എന്റെ മകനാണെങ്കിൽ പുറത്ത് എവിടെയോ ആണ്, അവൻ വല്ലപ്പോഴുമേ വരികയുള്ളൂ. ഒരു ദിവസം അർദ്ധരാത്രിക്ക് ശേഷം കതകിൽ മുട്ടുന്നത് കണ്ടപ്പോൾ ജനലിന്റെ വിരി ഒരൽപ്പം മാറ്റിക്കൊണ്ട് ഞാൻ ജനലിനുള്ളിലൂടെ നോക്കി, ആരാ?
മുട്ടുകേട്ടപ്പോ വാ ജനൽ കർട്ടൻ നീക്കിക്കൊണ്ട് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി എന്റെ മകനാ. ഞാനൊന്നും ആലോചിക്കാതെ ആ വാതില് തുറന്നു കൊടുത്തു. മോനെ, വാതില് തുറന്നു കൊടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ മകൻ അകത്തേക്ക് കയറി എന്നെ കയറി പിടിച്ച് എന്നെ താഴത്ത് നിലത്ത് തള്ളിയിട്ട് പിന്നീട് അവൻ എന്താണ് ചെയ്തത് എന്ന് ഒരു മനുഷ്യനോട് പോലും പറയാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും അവൻ എന്നെ ചെയ്തു. ആ നിമിഷം മുതൽ എനിക്ക് പേടിയില്ലാതായി. എന്നെ ആരെങ്കിലും വന്ന് കൊന്നാൽ ഞാൻ സന്തോഷിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം രാത്രി വാതില് കതക് കുറ്റിയിടലില്ല, വാതില് കുറ്റിയിടലില്ല. എന്റെ മകൻ ലഹരിക്കടിമപ്പെട്ടവനായതുകൊണ്ട് അവന്റെ ബുദ്ധി പോയി മക്കളെ. അതുകൊണ്ട് അവൻ എന്നോട് ഈ രീതിയിൽ പെരുമാറി എന്ന് ഒരമ്മ പറഞ്ഞപ്പോ ആ ദൃശ്യമാധ്യമ പ്രവർത്തകൻ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് അയാളുടെ കണ്ണിൽ നിന്ന് പോലും കണ്ണുനീരൊലിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി എങ്കിൽ, ഒരു ഭാഗത്ത് കമാലുദ്ദീൻ ഉമൈരി വരച്ച് കാണിച്ച ഒട്ടകത്തെയും, ആ ഒട്ടകത്തിന് നാല് കാലുകളുണ്ട്, മാത്രമല്ല അതിന് വാലുണ്ട്, അതിന് തലയുണ്ട്, അതിന് വലിയ പൂഞ്ഞയുണ്ട്, എല്ലാ അർത്ഥത്തിലും മൃഗമാണ്. നിൽക്കുന്ന നിൽപ്പിൽ അത് കാഷ്ടിക്കാം, മൂത്രമൊഴിക്കാം, മൃഗത്തിൻ്റെതായ എല്ലാമുള്ള മൃഗം. പക്ഷേ ആ ഒട്ടകത്തിന്റെ മാനസികാവസ്ഥയാണ് നമ്മൾ ദുബൈരിയുടെ ഹയാത്തുൽ ഹയവാനിൽ കണ്ടതെങ്കിൽ, ഈ അമ്മയുടെ അനുഭവം നമ്മുടെ ഈ ഉത്ബുദ്ധ കേരളത്തിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിൽ, ഞാൻ പറയട്ടെ, മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് അവന്റെ വിശേഷ ബുദ്ധിയാണ്. ആ ബുദ്ധി അനുസരിച്ച് ജീവിക്കാൻ അവനെ പഠിക്കേണ്ട, പഠിപ്പിക്കേണ്ട സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയും യഥേഷ്ടമുണ്ടാകണം. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിനെ കൊന്നവർ അവന്റെ അതേ പ്രായമുള്ള പത്താം ക്ലാസ്സുകാരല്ലേ പ്രിയപ്പെട്ടവരെ? ആഷിഖ് എന്ന ചെറുപ്പക്കാരൻ അയൽ വീട്ടിലെ അയൽ വീട്ടിൽ പോയി തേങ്ങ പൊളിക്കാൻ കത്തി വായ്പ വാങ്ങിക്കൊണ്ടുവന്നല്ലേ ക്യാൻസറിന് ഓപ്പറേഷൻ കഴിഞ്ഞ് സഹോദരിയുടെ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നത്. വെഞ്ഞാറമൂടിൽ ഒരു ചെറുപ്പക്കാരൻ, അഫാൻ എന്ന പേരുള്ള ചെറുപ്പക്കാരൻ കൊന്നത് അഞ്ചു പേരെയല്ലേ? ഈ അടുത്ത് നെല്ലളത്ത് മിനിയാന്ന് അല്ലേ, അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പല്ലേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അവളെ റേപ്പ് ചെയ്യുകയാണ്. കേവലം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് അത് വീഡിയോ ഫോട്ടോഗ്രാഫ് വീഡിയോ എടുക്കുന്നത് എങ്കിൽ ആ പെൺകുട്ടി അതിനെപ്പറ്റി അതുവരെ പരാതി പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീഡിയോ കാണാൻ ആ പെൺകുട്ടിയുടെ ഒരു ബന്ധുവിന് അവസരമുണ്ടായപ്പോൾ ആ ബന്ധു ഈ കാര്യം പറഞ്ഞ് അതിന്റെ പേരിൽ പോലീസുകാരെ സമീപിച്ചപ്പോഴല്ലേ വാർത്ത പുറത്തു വന്നത്. ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇന്നുണ്ടോ? പെങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടി താല്പര്യമുള്ള പ്രചാരം നടത്തുന്ന ആളുകൾ നമ്മുടെ മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നവരുണ്ട് എന്നതാണ് വലിയ മഹാത്ഭുതം. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ അതിവേഗം മൃഗമായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അതിശീഘ്രം മൃഗമായിക്കൊണ്ടിരിക്കുകയാണ്. മൃഗമാകാൻ ഇത് ഇത് മാത്രം മതി എന്ന് മനസ്സിലാക്കണ്ട. പലസ്തീനിലെ പതിനായിരങ്ങളെ കൊന്നൊടുക്കുന്നത് ലോകത്ത് യൂറോപ്പിന്റെയും അമേരിക്കയുടെയും എല്ലാവിധ സഹായങ്ങളും സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടതാണ് എന്ന് മനസ്സിലാക്കണം. അത് ഹിംസ്രജന്തുക്കളുടെ സ്വഭാവമാണ്. ആ പലസ്തീനികളെ കൊല്ലാൻ വേണ്ടി ഇസ്രയേലിന് എല്ലാവിധ സൗകര്യങ്ങളും പണവും ആയുധങ്ങളും എല്ലാം കൊടുക്കുന്നത്, എന്നിട്ട് പലസ്തീനെ നരകമാക്കി മാറ്റും എന്ന് പറയുന്നത്, കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ആഹാരമില്ലാതെ, പാർക്കാൻ വീടില്ലാതെ, ധരിക്കാൻ വസ്ത്രമില്ലാതെ, ശുദ്ധമായ ശ്വാസം പോലും കഴിക്കാൻ വകയില്ലാതെ അറുപതിനായിരത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കിയിട്ട് പോലും അതിനെതിരെ അരുത് അരുത് വേട്ടക്കാരാ എന്ന് പറയാൻ ഈ ലോകത്താരുമില്ലാതായി എങ്കിൽ മനുഷ്യൻ മുഴുവൻ മൃഗമായി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.